As of today Kerala ബ്ലാസ്റ്റേഴ്സിന്റെ സ്ക്വാഡ് ഫോർ 2024-25 സീസൺ. ഗോൾ കീപ്പർമാരായിട്ട് സച്ചിൻ സുരേഷ്, മുഹമ്മദ് അർബാസ്, സോംകുമാർ എന്നിവരാണുള്ളത്. പ്രതിരോധ നിരയിൽ ഡിഫൻഡേഴ്സായി സന്ദീപ് സിംഗ്, പ്രബീർ ദാസ്, ഐബൻ ഡോലിംഗ്, നൗച്ച സിംഗ്, ഹോമിപ റോയിവ, പ്രീതം കോട്ടാൽ, അർച്ചിത ദാസ്, ലിക്മബാം രാകേഷ്. മധ്യനിരയിൽ മിഡ്ഫീൽഡേഴ്സായി അഡ്രിയാൻ ലൂണ, റെന്തലെ അമാവ്യ, മുഹമ്മദ് ഐമൻ, മുഹമ്മദ് അസർ, സൗരവ് മന്ദാൽ, രാഹുൽ KP, Nihal Sudheesh, Jeakson Singh Thounaojam, Freddy Lallawmawma, Danish Farooq Bhat. Forwards മുന്നേറ്റ നിരയിൽ ഖ്വാമി പെപ്ര, ജോഷോ സൊട്ടേരിയോ, ഇഷാൻ പണ്ഡിത. ഇത്രയും താരങ്ങൾക്കാണ് ബിയോണ്ട് സമ്മർ ബ്ലാസ്റ്റേഴ്സുമായിട്ട് കോൺട്രാക്റ്റ് ഉള്ളത്. ഇനി സമ്മറിൽ കരാർ അവസാനിച്ചിട്ടുള്ള താരങ്ങൾ: വിപിൻ മോഹൻ, അദ്ദേഹത്തിന്റെ കോൺട്രാക്ട് ബ്ലാസ്റ്റേഴ്സ് എക്സ്റ്റെൻഡ് ചെയ്തതായിട്ട് അൺഒഫീഷ്യൽ റിപ്പോർട്ട്സ് ഉണ്ട്. അജ്സൽ, മിലോസ് ഡ്രിൻസിച്ച്, യോൻബ മിത്തെ, ജസ്റ്റിൻ ഇമ്മാനുവൽ ഈ താരങ്ങളുടെ കരാർ സമ്മറിൽ അവസാനിക്കും. ലോൺ പ്ലേയേഴ്സ് ഉണ്ട്. ഇവർക്ക് ബിയോണ്ട് ബ്ലാസ്റ്റേഴ്സുമായിട്ട് സമ്മറിന് ശേഷവും കരാറുള്ള താരങ്ങളാണ്. ബിജോയ് വർഗീസ്, ബികാഷ് സിംഗ് സഗോഷം, ബ്രൈസ് മിറാണ്ട എന്നീ താരങ്ങളാണ് നിലവിൽ ബ്ലാസ്റ്റേഴ്സിൽ നിന്നും ലോണിൽ പോയിട്ടുള്ള താരങ്ങൾ. അവരൊക്കെ തിരിച്ചു വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. എന്തായാലും ബ്ലാസ്റ്റേഴ്സിന്റെ തായ്ലൻഡ് ക്യാമ്പിൽ ഈ താരങ്ങൾക്കൊക്കെ ക്ഷണമുണ്ട് എന്ന് വാർത്തകളുണ്ട്. ഇനി ബ്ലാസ്റ്റേഴ്സ് സൈൻ ചെയ്യുമെന്ന് ഉറപ്പുള്ള താരങ്ങളാണ് വിദേശ താരമായിട്ടുള്ള നോഹ സദോയി, അതുപോലെ തന്നെ ഗോൾ കീപ്പറായ നോറ ഫെർണാണ്ടസ്.